സദൃശ്യവാക്യങ്ങൾ 8-ാം അധ്യായം 13-ാം വാക്യം. യഹോവ ഭക്തി ദോഷത്തെ വെറുക്കുന്നതാകുന്നു. ദൈവത്തെ സ്നേഹിക്കുകയും ഭയപ്പെടുകയും ചെയ്യുന്നവർ അനുഗ്രഹം അനവധിയായി അനുഭവിക്കും. അവരുടെ ജീവിതത്തിലെല്ലാ മേഖലകളിലും അഭിവൃദ്ധിയുണ്ടാകും. എന്നാൽ ഈ അഭിവൃദ്ധി ലക്ഷ്യമിട്ടല്ല ദൈവത്തെ ഭയപ്പെടേണ്ടത്. ദൈവത്തിൽ നിന്ന് നന്മ അനുഭവിച്ച താൻ തിന്മ ഭവിച്ചാലും ദൈവത്തെ വിട്ടുമാറുകയില്ല എന്നതായിരുന്നു ഇയ്യോബിൻ്റെ തീരുമാനം. ഞങ്ങൾ സേവിക്കുന്ന ദൈവം തീച്ചൂളയിൽ നിന്നും ഞങ്ങളെ വിടുവിക്കും. വിടുവിച്ചില്ലെങ്കിലും രാജാവ് നിർത്തിയ ബിംബത്തെ നമസ്കരിക്കാൻ ഞങ്ങൾ കൂട്ടാക്കുകയില്ല എന്നതായിരുന്നു ശദ്രക്കിൻ്റെയും സ്നേഹിതരുടെയും തീരുമാനം. എല്ലാ ജീവിതാവസ്ഥയിലും ദൈവത്തെ സ്നേഹിച്ചാരാധിക്കാൻ തീരുമാനിച്ചവരാണ് യഥാർത്ഥ ദൈവഭക്തർ. എന്നാൽ ദൈവഭക്തിയെ ഒരു മൂടുപടമാക്കി ഉപയോഗിക്കുന്നവരുണ്ട്. തങ്ങളുടെ നിലനിൽപ്പിന് സഹാനുഭൂതി നേടിയെടുക്കാൻ, നേട്ടങ്ങളുണ്ടാക്കാനും ചില സ്വാർത്ഥ താല്പര്യങ്ങൾ സാധിച്ചെടുക്കാനും തിന്മകൾ ചെയ്യുന്നതിന് മറപിടിക്കാൻ ഒക്കെ തങ്ങൾ ദൈവഭക്തരാണെന്ന് സമൂഹത്തിന് മുമ്പിൽ അഭിനയിക്കുന്നവർ. വെളിച്ചവും ഇരുളും തമ്മിൽ ചേരാത്തതുപോലെ നന്മയും തിന്മയും ഒരുമിച്ച് പോവുകയില്ല. ദൈവത്തെയും മാമോനെയും ഒരുപോലെ സേവിക്കാൻ കഴിയുകയില്ല എന്ന് യേശു വ്യക്തമാക്കി കൊടുത്തു. തിന്മകൾ ചെയ്യുന്നവർ അതിൻ്റെ ഉടമസ്ഥനായ പിശാചിൻ്റെ അനുയായികളാണ്. സാത്താൻ താനും വെളിച്ചദൂതന്റെ വേഷം ധരിക്കുന്നത് പോലെ ദൈവഭക്തിയുടെ വേഷം ധരിച്ച് തിന്മ ചെയ്യുന്നവർ എല്ലാവരെയും വഞ്ചിക്കുന്നവരാണ്. അവർക്കുള്ള ശിക്ഷാവിധി മറ്റാരെക്കാളും വലുതായിരിക്കും. കപടഭക്തരെയാണ് യേശു ഏറ്റവും അധികം ശാസിച്ചത്. യഥാർത്ഥ ദൈവഭക്തർ പാപത്തെ വെറുക്കുന്നവരായിരിക്കും. ഒരു പാപവും ചെയ്യുകയില്ല എന്നല്ല, അവർ മനഃപൂർവ്വമായി പാപം ചെയ്യുകയില്ല. തങ്ങളുടെ ജീവിതത്തിലെ കുറവുകളെ ഓരോ ദിവസവും കണ്ടെത്തി ക്രമപ്പെടുത്താൻ അവർ എപ്പോഴും ഒരുക്കമായിരിക്കും. ഒരിക്കൽ യേശുവിനെ കർത്താവായി കൈക്കൊണ്ടവർ പിൽക്കാലത്ത് ദൈവഭയം നഷ്ടപ്പെട്ടാൽ, അവർ തിന്മകൾ ചെയ്താൽ, അനുതാപമില്ലാതെ പാപത്തിന് മനം തഴമ്പിച്ചാൽ പിന്നെ ദൈവത്തിൻ്റെ കൃപയാലുള്ള ദാനങ്ങൾക്ക് അർഹരാവുകയില്ല. എന്നാൽ നാം ഓരോ ദിവസവും ദൈവഹിതം അന്വേഷിച്ച് അത് പ്രവർത്തിക്കുന്ന ദൈവഭക്തരാവുക. God bless you.